നമ്മുടെ നാട്ടിലെ പലരും ദേ ന്യൂസിലാൻഡിലേക്ക്, യുകെയിലേക്ക്, കാനഡയിലേക്കും അമേരിക്കയിലൊക്കെ കയറി പോവാ. എന്തിനാ? പൈസ ഉണ്ടാക്കണം, വെൽ സെറ്റിൽ ആവണമെന്നാ. പക്ഷെ അവിടെ നിന്നുകൊണ്ട് അവിടുത്തെ ലോൺ അടക്കണം, നാട്ടിലേക്ക് പൈസ അടച്ച് ഇവിടുത്തെ ലോൺ അടക്കണം, അങ്ങനെ മൊത്തത്തിലൊരു അങ്കലാപ്പിലായിരിക്കും. അപ്പൊ ഇത്രയും നാളുകളായിട്ട് പോയി കഴിഞ്ഞാൽ ഈ നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ അയച്ചു കൊടുത്തോളൂ. ഒരു സ്മാർട്ട് വർക്കിലൂടെയാണ് ഈ സംഭവം നേടിയെടുക്കാൻ പറ്റുള്ളൂ. ദേ, നമ്മുടെ തൊടുപുഴക്കാരി തന്നെയായിട്ടുള്ള ഒരു പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം റീൽ കണ്ടപ്പോൾ കണ്ട
എല്ലാവരും യുകെക്ക് അല്ലെങ്കിൽ ഫോറിൻ കൺട്രിയിലോട്ട് പോകുന്നതിന്റെ കാര്യം എന്താ? നമുക്ക് ഒരു വാർദ്ധക്യമാകുമ്പോൾ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അവിടുത്തെ ഗവൺമെന്റ് നമ്മളെ നോക്കിക്കോളൂന്ന്. അതിപ്പോ നമുക്ക് ഇവിടെ പൈസ ഉണ്ടെങ്കിൽ ഇവിടെയാണെങ്കിൽ നമുക്ക് മര്യാദയ്ക്ക് ജീവിച്ചാ പോരെ. അപ്പൊ എനിക്ക് തോന്നിട്ട് അവിടുത്തെ അത്രയും ചെലവ് നമുക്ക് നാട്ടിൽ ഇല്ലതാനും. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ എന്റെ 24-ാമത്തെ വയസ്സിൽ ഞാൻ ഫോറിന് പോയതാണ്. ആക്ച്വലി എനിക്ക് ജോലിയായിട്ട് ഞാൻ പുറത്ത് പോയതാണ്.
നോക്കാം നോക്കാം, 18 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പം വെൽ സെറ്റിലുമായി. എങ്ങനെയാ സംഭവം എന്നറിയോ?
അപ്പൊ ആ സമയത്ത് തന്നെ ഞാൻ നമ്മുടെ ഒരു ഇൻഷുറൻസ് പ്ലാൻ പോലെ ഒരു സംഭവം എടുത്തു. ടാറ്റ എഐയുടെ ഒരു പ്ലാൻ എടുത്തു. വർഷം 3 ലക്ഷം രൂപ വെച്ച് അടയ്ക്കുന്ന ഒരു പ്ലാൻ എടുത്തു.
ടാറ്റ എ ഐയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ തൊടുപുഴ ഐ ഹബിന് തൊട്ട് സൈഡിലായിട്ട് ടാറ്റ എ. എന്താ സത്യാവസ്ഥ എന്ന് ഞാൻ ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ പോവാ. വാ, കയറുവാ. ഇതൊക്കെ ഒത്തിരി പേർക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. ദേ കയറുവാ കയറുവാ. മാത്യൂസേ, ദേ ടാറ്റയുടെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് റീല് കണ്ടോണ്ട് വന്നതാ.
ആയി. അതെ
സത്യാവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയണം. ഒത്തിരി പേര് ഇത് കാണുന്നുണ്ട്.
അതെ അതെ.
എന്താ സംഭവം എന്ന് പറഞ്ഞേ?
ഇത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിരിക്കുന്ന കാര്യം കറക്റ്റ് ആണ്.
ആ ആ
ടാറ്റ എയുടെ പ്ലാനാണ്. ഇതുപോലെ ഒത്തിരി പ്ലാനുകൾ ടാറ്റ കൊടുക്കുന്നുണ്ട് ആളുകളിലേക്ക്.
ആ പ്ലാനുകളാണ്.
എല്ലാം തന്നെ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പ്ലാനുകളാണ്.
ഒരു പ്ലാൻ ഇപ്പം ഈ കാണുന്നവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഓക്കെ, നമ്മളൊരു 5 ലക്ഷം രൂപ വെച്ചിട്ട് 12 വർഷം അടയ്ക്കുന്നു.
ആ
അപ്പോൾ അതിനുശേഷം 18-ാമത്തെ വർഷം മുതൽ അദ്ദേഹത്തിന് പെൻഷൻ പോലെ എല്ലാ വർഷവും 10,69,000 വെച്ച് 15 വർഷത്തേക്ക് തിരിച്ച് കിട്ടും.
ആ 15 വർഷത്തേക്ക് തിരിച്ചു കിട്ടും.
അതെ.
ആ
അതിനുശേഷം മെച്യൂരിറ്റിയിൽ അദ്ദേഹം അടച്ച 15 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം അടച്ച 60 ലക്ഷം രൂപയും തിരിച്ചു കൊടുക്കും.
ഓ തിരിച്ചു കൊടുക്കും.
അതെ. പിന്നെ ടോട്ടൽ ബെനിഫിറ്റ് ആയിട്ട് ഈ പ്ലാൻ എടുക്കുന്നതുകൊണ്ട് കസ്റ്റമറിന് ബെനിഫിറ്റ് എന്ന് പറയുന്നത് 2 കോടി 20 ലക്ഷം രൂപ കസ്റ്റമർക്ക് കിട്ടും.
ആ ഇത്രയും ബെനിഫിറ്റ് ഒക്കെ ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഞാൻ പറയട്ടെ, ഞാനിപ്പോ ഈ പലർക്കും പല പോളിസി എടുക്കാം, പല പല തുകയ്ക്കായിരിക്കും.
അതെ.
അങ്ങനെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ സാറേ, ഉറപ്പായിട്ടും. കസ്റ്റമർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആളുകളുടെ ആവശ്യം ഓരോന്നാണ്.
ആ ഓ
അയാൾ ഏൺ ചെയ്യുന്ന ഇൻകം, അയാളുടെ പ്രായം എല്ലാം വെച്ചിട്ട് ഓരോ പ്ലാനുകളും വ്യത്യസ്തമായിരിക്കും. അത് തീർച്ചയായിട്ടും ആളുകൾ നമ്മളെ പോലെയുള്ളവരുമായിട്ട് ഇരുന്ന് സംസാരിച്ചിട്ട് വേണം പ്ലാൻ എടുക്കാനായിട്ട്.
എടുക്കാനായിട്ട്. മധുസായി, ഈ വീഡിയോ കാണുന്നവർക്കും അതുപോലെ എനിക്കും ഉണ്ടായ ഒരു സംശയമാണ് പെട്ടെന്ന്.
ആ,
കാരണം ഒത്തിരി ഓൺലൈൻ കോളുകളും ഓൺലൈൻ ട്രാൻസാക്ഷനും ഒക്കെ നടക്കുന്ന സമയത്ത് ടാറ്റ പോലുള്ള ഒരു സംഭവം നമുക്ക് ഇങ്ങനെ ഓൺലൈനായിട്ട് എങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റും നമുക്ക്?
തീർച്ചയായിട്ടും നമുക്കൊരു വീഡിയോ കോളിലൂടെയോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടുള്ള പേഴ്സണൽ കൺസൾട്ടേഷനോടെ നിങ്ങൾക്ക് ഈ പ്ലാനുകൾ എടുക്കാം.
ആ ആ
ഇതിന്റെ പ്രോസസ്സ് എല്ലാം വളരെ സുതാര്യമായിട്ട് ഓൺലൈൻ തന്നെയാണ് ചെയ്യുന്ന.
ആ
ടൈം റിയൽ ടൈമിൽ തന്നെ കസ്റ്റമർക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം വരും.
എല്ലാം വരും.
അതെ
പിന്നെ ഇപ്പൊ ഈ പോളിസി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഇപ്പൊ ഉദാഹരണം ഒരാൾ പോളിസി എടുത്തു, അയാൾ മരണപ്പെട്ടു, അപ്പൊ അങ്ങനെ വരുമ്പോ ആ പോളിസിയുടെ സ്ഥിതി എന്തായിരിക്കും?
അതെ. അതായത് ഇതൊരു ലൈഫ് ഇൻഷുറൻസ് കമ്പനിയാണ്.
ആ
ഈ life insurance cum savings plan ആണിത്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ അദ്ദേഹത്തിന് റെഡ് ഡെത്ത് കവറേജ് കൊടുക്കുകയും ഈ പ്ലാൻ അതേപോലെ തന്നെ ബാലൻസ് അടയ്ക്കാനുള്ള പീരീഡിൽ ടാറ്റ അടയ്ക്കുകയും ചെയ്യും.
ആ ആ അടയ്ക്കുകയും ചെയ്യും.
അതെ. ഈ ഫുൾ ബെനിഫിറ്റ് അതേപോലെ തന്നെ നോമിനിക്ക് കിട്ടുകയും ചെയ്യും.
അപ്പൊ അങ്ങനെ ഒരുപാട് പേർക്ക് ഇത് പ്രയോജനപ്പെടുന്നു. പലർക്കും ഇത് അറിയത്തില്ല ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്.
അതെ അതെ അതെ
ഞാനും പെട്ടെന്ന് റീൽ കണ്ടപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെന്ന് ഓർത്ത് വന്നതാ.
ഉറപ്പായിട്ടും പലർക്കും അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ പ്ലാനുകളെ കുറിച്ച് അറിയാതെ പോകുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള പ്ലാനും നല്ല സൊല്യൂഷനും നമ്മൾ കൊടുക്കും.
ഓ, കുറെ ആളുകൾ ഇങ്ങനെ വിദേശത്ത് ഇങ്ങനെ വർഷങ്ങളോളം ജോലി ചെയ്തുകൊണ്ടിരിക്കുക.
ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ അവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്മാർട്ട് വർക്ക് എന്നുള്ള രീതിയിൽ അവരിപ്പോ പണിയെടുക്കുന്ന നല്ലൊരു എമൗണ്ടിന്റെ ഒരു ശതമാനം ഈ ഒരു ഗ്യാരണ്ടീഡ് പ്ലാനിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നാളെ നാട്ടിലേക്ക് വന്ന് സെറ്റിൽ ആവാം, സെറ്റിൽ ആവാം, അടിച്ചു പൊളിച്ച് ജീവിക്കാം.
ആ ആ സുഖമായിട്ട് നാട്ടിൽ വന്ന് സെറ്റിൽ ആവാം, അടിച്ചു പൊളിച്ച് ജീവിക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതാണ് അതാണ്.
അപ്പൊ നമ്മൾ ഇവിടെ വന്നാൽ നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നേരിട്ട് വന്ന് നമ്മുടെ ഓഫീസിൽ വന്ന് കാണാം, തൊടുപുഴയുള്ള ഓഫീസിൽ വന്ന് കാണാം.
ആ മാത്യൂസിനെ നേരിട്ട് വന്ന് കാണാം. ആ
അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ടാവും.
ആ ഇനി അതുമല്ലെങ്കിൽ വീഡിയോ കോൾ വഴിയാണെങ്കിലും നമുക്ക് വേണ്ട രീതിയിലുള്ള പ്ലാനുകളല്ലേ ആർക്കാണെങ്കിലും.
അപ്പൊ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ. അതെ, തീർച്ചയായിട്ടും. അതെ, ഉറപ്പായിട്ടും. വിദേശത്തുള്ള ആളുകളാണെങ്കിൽ അവരുടെ സമയം നേരത്തെ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് വീഡിയോ കോളിലൂടെ വന്ന് അവർക്ക് വേണ്ട സൊല്യൂഷൻ കറക്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്.
ആ വേണ്ട രീതിയിൽ അവരെ തിരിച്ച് നല്ല രീതിയിലൊന്ന് വെൽ സെറ്റിൽ ആവുന്ന രീതിയിൽ സെറ്റാക്കി കൊടുക്കും.
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൊടുപുഴ
തൊടുപുഴ ഗാന്ധി സ്ക്വയറിനടുത്ത്.
ഇടുക്കി റോഡിലുള്ള ഐ ഹബിന്റെ സൈഡിൽ.
അതെ അതെ,
അപ്പൊ അത് ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്തു. കാരണം ആരെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ട് രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെടണം അല്ലേ?
തീർച്ചയായിട്ടും.
കാരണം അറിവില്ലായ്മയാണ് എല്ലാവരും ഒരു പ്രശ്നം. അപ്പൊ വീഡിയോ ഷെയർ ചെയ്ത് വിട്ടു.